ചെട്ടികുളങ്ങര കുംഭഭരണിയുമായി ബന്ധപ്പെട്ട പ്രധാന അനുഷ്ഠാനമായ കുത്തിയോട്ടം വഴിപാടുകാരുടെ ഗൃഹങ്ങളിൽ ശനിയാഴ്ച സമാപിക്കും. തിങ്കളാഴ്ച രാവിലെ ഘോഷയാത്രയായി കുത്തിയോട്ടങ്ങൾ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. ദേവസ്ഥാനങ്ങളിലോ കെട്ടുകാഴ്ചകൾ ഒരുക്കുന്ന ഇടങ്ങളിലോ എത്തി ചൂരൽ മുറിഞ്ഞ് ക്ഷേത്ര ശ്രീകോവിലെത്തി ദേവിക്ക് സമർപ്പിക്കുന്നതോടെയാണ് ചടങ്ങുകൾ പൂർണ്ണമാകുന്നത്.
അനുഷ്ഠാനത്തിന്റെ തനിമ ചോർന്നു പോകാതെ ദേശത്തിന്റെ ഖ്യാതിയോട് ചേർന്ന് നിൽക്കുന്ന കുത്തിയോട്ടപ്പാട്ടും ചുവടും കേൾക്കാത്ത, കാണാത്ത ഓണാട്ടുകരക്കാർ ഉണ്ടാകില്ല. അത്രയേറെ ഒരു നാടിന്റെ ഹൃദയതാളമാണ് ചെട്ടികുളങ്ങര കുത്തിയോട്ടം. ദേവീസ്തുതികൾക്കൊപ്പം നാടിന്റെ തനിമയും ആഘോഷവും ആചാരവും സംസ്കൃതിയുമെല്ലാം പാട്ടിന്റെ ഈരടികളിൽ ഇടം പിടിക്കുമ്പോൾ പാട്ടും ചുവടും ഭക്തമനസ്സുകൾ കീഴടക്കും. വൈവിധ്യങ്ങൾ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും വ്യത്യസ്തത പുലർത്തുന്നതാണ് ചെട്ടികുളങ്ങരയിലെ കുത്തിയോട്ടം. ശിവരാത്രി നാളിലാണ് വഴിപാടുകാരുടെ ഗൃഹങ്ങളിൽ കുത്തിയോട്ട ചടങ്ങുകൾ ആരംഭിക്കുന്നത്. രേവതി നാളായ ശനിയാഴ്ച കുത്തിയോട്ട ചടങ്ങുകൾ പൂർത്തിയാകും. സന്ധ്യയ്ക്കു ശേഷം ദേവീ മണ്ഡപത്തിലെ ദീപാരാധനയ്ക്കു ശേഷമാണ് കുത്തിയോട്ടപ്പാട്ടും ചുവടും ആരംഭിക്കുന്നത്. കുത്തിയോട്ട ബാലന്മാരുടെ ആചാരപരമായ ചുവടുവയ്പാണ് ആദ്യം. പിന്നീട് മുതിർന്നവർ ചുവടിനായി എത്തും. പതിഞ്ഞ കാലത്തിൽ തുടങ്ങുന്ന ഒന്നാം പാദം ദ്രുതതാളത്തിലേക്ക് മാറുമ്പോൾ ചുവടുകളും ചടുലമാകും. അശ്വതി നാളിലെ വിശ്രമത്തിനു ശേഷം ഭരണി നാളിലാണ് ഭഗവതിക്ക് മുന്നിൽ കുത്തിയോട്ട വഴിപാടുകൾ സമർപ്പിക്കുന്നത്. News bureau, Mavelikkara.